ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. റോമാലേഖനം അഞ്ചാമധ്യായം രണ്ടാമത്തെ വാക്യം: നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്കവൻ മുഖാന്തരം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ ആനന്ദിക്കുന്നു. എത്ര മനോഹരമായ ഒരു ദൈവവചനമാണ് ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. നാം നിൽക്കുന്നത് കൃപയാലാകുന്നുവെന്നും നമുക്കവൻ മുഖാന്തരം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്നും മാത്രമല്ല ദൈവദേശത്തിന്റെ പ്രത്യാശയിൽ നാം ആനന്ദിക്കുന്നു എന്നും ദൈവാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ നല്ല പ്രഭാതത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ ആ കൃപയിലാകുന്നു നാം ആയിരിക്കുന്നു എന്നുള്ള ആ വലിയ പ്രശംസയാകുന്നു മുൻപോട്ട് നമുക്ക് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം പ്രചോദനം നൽകുന്നത്. ആയതിനാൽ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിന്റെ വർധനവിലേക്ക് ഈ നാളുകളിൽ അടുത്തു വരുവാൻ കൂടുതലായി നമുക്ക് കഴിയട്ടെ എന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവജനത്തിന്റെ പ്രത്യാശയിൽ നാം ആയിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആനന്ദവും സമാധാനവും സൗഭാഗ്യം നൽകുവാൻ തക്കവണ്ണം വലിയവനായ കർത്താവ് നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ കർത്താവിനെ പ്രസാദിപ്പിച്ച് ആ ദൈവകൃപയിൽ ഉറച്ചു നിൽപ്പാൻ വലിയവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ നല്ല പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമീൻ, ആമീൻ, ആമീൻ.